പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഈ മരിച്ചുപോയ ആത്മാക്കൾക്ക് മോക്ഷം കിട്ടുന്നത് എപ്പോഴാണ്? ഇത് പലരും ചോദിക്കാറുണ്ട്. നമ്മുടെയൊക്കെ സെന്ററിലേക്ക് പലപ്പോഴും പലരും പിതൃക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല, അല്ലെ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നവർ മരിച്ചുപോയി, അവർ ജീവിച്ചിരുന്നപ്പോൾ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ആ ആത്മാവിന് മോക്ഷം കിട്ടാൻ ജീവിച്ചിരിക്കുമ്പം ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, കുറേ പൂജയും വഴിപാടും അല്ലെങ്കിൽ പള്ളിയിലും ഒക്കെ പോയി ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ചെയ്തു, ഓർമ്മ ദിവസം ഇന്ന ഇന്ന വഴിപാടൊക്കെ ചെയ്തു, അല്ല ഇന്ന ഇന്ന ആൾക്കാർക്ക് സദ്യ കൊടുത്തു, പക്ഷേ അതിലൊക്കെ മോക്ഷം കിട്ടി കാണുമോ? അല്ലെ എന്നെ സ്വപ്നത്തിൽ കണ്ടു എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആ ആള് വലിയ വിഷമിച്ചിരിക്കുന്നതായിട്ടും ക്ഷീണിച്ചിരിക്കുന്നതായിട്ടും എൻ്റെ അടുത്തിരുന്ന് ഒന്ന് കരയുന്നതായിട്ടും ഒക്കെ ഞാൻ സ്വപ്നം കണ്ടു. അപ്പോൾ തൊട്ട് എനിക്ക് വല്ലാത്ത ഒരു ആശങ്കയുണ്ടായി, ഈ ആത്മാവിന് മോക്ഷപ്രാപ്തിയിൽ എത്തിയിട്ടില്ലേ, അതിനെന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ ഒരുപാട് ആൾക്കാരുടെ സംശയമാണ്. അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ എൻ്റെ അടുത്തൊന്ന് ചോദിക്കാറുണ്ട്. അതിനെല്ലാം കൂടെ കോമൺ ആയിട്ടൊരു മറുപടിയാണ്, അല്ലെങ്കിൽ ഒരു ഉത്തരം, അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷനാണ് ഇന്ന് തരുന്നത്. നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കുവാൻ നിങ്ങൾക്കെന്താണ് ചെയ്യാനുള്ളത്? കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? ജീവിച്ചിരിക്കുമ്പോഴേ എന്തെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ ശരീരം വിട്ടു കഴിഞ്ഞാൽ, ബുദ്ധി നശിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടെങ്കിൽ, അതിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതിൻ്റെ വൈബാണ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയവരിലേക്കും അതെത്തുന്നത്, അവർക്ക് ശാന്തി കിട്ടുന്നതും അശാന്തി കിട്ടുന്നതും. അപ്പൊ അവരോട് നിങ്ങൾക്ക് സ്നേഹമുണ്ട്, ഇത്രമാത്രം ചെയ്യുക. അതിനാണ് നമ്മൾ ചടങ്ങുകളൊക്കെ ചെയ്യാറുള്ളത്. മരിച്ച ദിവസങ്ങളിൽ ചില കർമ്മങ്ങൾ അവരുടെ പേരും നാളും ഒക്കെ ഓർത്തുകൊണ്ട് ചെയ്യാറുണ്ട്. അത് ഗ്രഹത്തിലോ അല്ലെങ്കിൽ പ്രത്യേക സ്ഥലങ്ങളിലോ പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും അതനുസരിച്ചുള്ള ആചാര്യന്മാരടുത്ത് പോയിട്ട് ഈ ശ്രാദ്ധ കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. എന്താ ശ്രാദ്ധ? ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടെ ചെയ്യുന്നത് ശ്രാദ്ധം. ആ വേളയിൽ അവരെ പറ്റി സ്മരിച്ചുകൊണ്ട് ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് അവരിലേക്ക് എത്തും എന്ന സങ്കല്പ രൂപേണയാകുമ്പോൾ നിങ്ങളുടെ മനസ്സൊന്ന് ശാന്തമാകുന്നല്ലേ? ആ ശാന്തിയാണ് പ്രപഞ്ചത്തിലേക്ക് ചെല്ലുന്നതും ഈ ആത്മാക്കളിലേക്ക് ചെല്ലുന്നതും. അതിന് ഒരു ടൂൾ, ചില ഉപകരണമായിട്ട് ചില പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്ന അർത്ഥം. അപ്പൊ ഇതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിച്ചിരിക്കുന്നവർ നല്ല സന്തോഷത്തോടു കൂടി മരിച്ചുപോയവരെ ഓർത്ത് വിഷമിക്കാതെ യാഥാർത്ഥ്യം മനസ്സിലാക്കി നിങ്ങൾ കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വൈബ് അവിടേക്ക് കിട്ടുന്നു. അപ്പൊ പലപ്പോഴും ഇതൊക്കെ നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് എവിടെങ്കിലും പോയി ബലിതർപ്പണങ്ങളൊക്കെ ചെയ്യുന്നിടത്ത് പോയി ചെയ്ത് സമാനമായിട്ട് നമ്മളിങ്ങോട്ട് വരും. പിന്നെ അടുത്ത ദിവസം തൊട്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ അരാജകത്വത്തിൽ ജീവിച്ചാലോ നിങ്ങളുടെ ആത്മാക്കൾ അവിടെ വിഷമിക്കുകയാണ്, കാരണം അറിയാതെ. അപ്പം നമ്മൾ ഓരോരുത്തരും ഇവിടെ ജീവിച്ചിരിക്കുന്ന പറഞ്ഞാൽ പൂർവികരുടെ, നമ്മുടെ പരമ്പരകളുടെ ജീവിച്ചിരിക്കുന്ന തെളിവാണ്, അല്ലെ ജീവിച്ച അടയാളങ്ങളാണ്. നിങ്ങളിലൂടെ മാത്രമേ ഏഴ് ജന്മങ്ങൾ, പതിനാല് ജന്മങ്ങളുള്ള ആത്മാക്കൾക്ക് എന്ത് കിട്ടുള്ളൂ? നിത്യശാന്തി കിട്ടും. അപ്പൊ ഇവിടെ നമ്മൾ നല്ല സ്മരണയോടുകൂടി നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ ചില ഉപാസനകൾ നിത്യം ചെയ്യുന്നതിലൂടെ ഈ ആത്മാക്കളിലേക്ക് അതിൻ്റെ വൈബ് കിട്ടുന്നു എന്നുള്ളതാണ്. ഇതിനൊക്കെയാണ് പണ്ട് കാലഘട്ടത്തിൽ കാശിക്ക് പോയി ബലി ചെയ്യുക എന്ന് പറയും, ബലിതർപ്പണം. ഒരിക്കലെങ്കിലും ഒരു വ്യക്തി കാശിയിലെ ത്രിവേണി സംഗമത്തിലൊക്കെ മുങ്ങി കുളിച്ച് സ്നാനം ചെയ്ത് അവിടെ കാശി തീരത്ത് കംപ്ലീറ്റ് ആയിട്ട് ഒരു ബലിതർപ്പണം നടത്തിയാൽ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മദോഷങ്ങൾ അല്ലെങ്കിൽ പൂർവികരുടെ ആത്മാക്കൾക്ക് ശാന്തി കിട്ടുന്നു എന്നൊരു സങ്കല്പത്തിലാണ് പണ്ട് തൊട്ടേ ഇപ്പോഴും ആൾക്കാർ കാശി തീരത്ത് പോയിട്ട് ഈ പറയുന്ന ബലിതർപ്പണങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾക്ക് അവിടെ എത്തണമെങ്കിലോ അത് ചെയ്യണമെങ്കിലോ നിങ്ങൾ വിചാരിച്ചിട്ടല്ല, നിങ്ങളെ കൊണ്ട് തോന്നിപ്പിക്കുന്നത് നമ്മുടെ പൂർവിക ജന്മത്തിലുള്ള ആത്മാക്കളുടെ ആവശ്യപ്രകാരം നിങ്ങളെ സെലക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ സെലക്ട് ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന തർപ്പണത്തിൽ ആത്മശാന്തി ലഭിക്കുള്ളൂ. അപ്പൊ എല്ലാവർക്കും കാശിയിലെത്താനോ അവിടെ ചെന്ന് ചെയ്യാനോ ഉണ്ട് പണ്ടത്തെ കാഴ്ചപ്പാടുമൊക്കെ മാറി ഇപ്പൊ നമ്മൾ ഏതാ വളരെ സ്മാർട്ട് യുഗത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഇനി അവിടെ പണ്ട് വേറെ നിർവാഹമുണ്ടായിരുന്നില്ല, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉപാധി. എന്നാൽ ഇപ്പോഴോ ഇതിന്റെ സയൻസൊക്കെ മനസ്സിലാക്കി സ്വന്തം ജീവിതത്തിൽ നിങ്ങൾ നിങ്ങൾ ശരിയായ രീതിയിൽ ജീവിച്ചാൽ തന്നെ, അല്ലെങ്കിൽ നല്ല നന്മയുള്ള മനസ്സോടുകൂടിയാണ് ആത്മാവിനെ പ്യൂരിഫൈ ചെയ്തുകൊണ്ടാണ് പോകുന്നെങ്കിലും അതിൻ്റെ ആ വൈബ് എവിടെ കിട്ടും? നമ്മുടെ പൂർവികരായിട്ടുള്ള ജനിച്ച് ജീവിച്ചിരുന്ന ആൾക്കാരുടെ ആത്മാവിലേക്ക് എത്തുന്നു. അവിടെ അത് പ്യൂരിഫിക്കേഷൻ നടക്കും. അങ്ങനെ അവർക്ക് മോക്ഷം ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള നല്ലൊരു ഉത്തരവാദിത്വം ഇവിടെ ജീവിച്ചിരിക്കുന്ന അവസാന കണ്ണികളായിട്ടുള്ള ഓരോരുത്തർക്കും ഉണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് നിത്യം ഒരു ഉപാസന പരിശീലിക്കുക. ഉപായം എന്ന് പറഞ്ഞാൽ അടുത്ത്, ആസനം വെച്ച് ഇരുത്തുക. അടുത്തിരുത്തി നമ്മുടെ മനസ്സിനെ, ആത്മാവിനെ ഡെയിലി പ്യൂരിഫൈ ചെയ്യുക. കൂടാതെ നന്മകൾ കൂടുതൽ ചെയ്യുക. അപ്പൊ ഇതിന്റെ അളവ് കൂട്ടുമ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിലുണ്ടായിരുന്ന കാർമിക് എഫക്റ്റ് നമ്മളുടെയും കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ഈ ജീവിതത്തിൽ നിങ്ങൾ പലതും അനുഭവിക്കുന്നത് നല്ലതും ചീത്തയായിട്ടുള്ളതിന്റെ അനുഭവങ്ങളുടെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ജനിതകമാണ്. ജീൻ ട്രാൻസ്ഫർമേഷൻ എന്ന് പറയും. ഏഴ് തലമുറ ബാക്കിലോട്ടുള്ളവരുടെ നല്ലതും ചീത്തയുമായിട്ടുള്ള അനുഭവങ്ങൾ പേറിയാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ എത്തുന്നത്. അത് ശരീരത്തിന്റെ കേസ് പലർക്കും അറിയാം അല്ലെ? നമ്മുടെ സെൽസുകൾ നമ്മുടെ പൂർവികരിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ജന്മ ഈ പറഞ്ഞ ഹെറിഡിറ്ററി ആയിട്ടുള്ള പല രോഗങ്ങളും ശരീരത്തിന് എഫക്റ്റ് ചെയ്യുന്നു, ഇതേപോലെ അനുഭവങ്ങളും. അപ്പം രണ്ടോ മൂന്നോ നാലോ തലമുറ മുൻപുള്ള ഒരു നമ്മുടെ പൂർവിക ആത്മാവിന്റെ അന്നത്തെ ചെയ്തികളുടെ എഫക്റ്റാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരിലും നല്ലതും ഉണ്ടാകും, ചീത്തയുണ്ട്. ചിലർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, നല്ല കഴിവ്, നല്ല വിജയമായിരിക്കും, എപ്പോഴും അവർക്ക് സന്തോഷമുള്ള അനുഭവങ്ങളായിരിക്കും കിട്ടുക. ഇപ്പൊ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതാ മുജ്ജന്മ സുഹൃതം. അതോടൊപ്പം ഇപ്പം നല്ല രീതിയിൽ പോയെന്ന് പറഞ്ഞാലും ഈ പറയുന്ന മുജ്ജന്മത്തിലെ പാപദോഷങ്ങളുണ്ടെങ്കിൽ അതും അനുഭവിക്കേണ്ടി വരും. ഇതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ശ്രാദ്ധകർമ്മങ്ങളും അല്ലെങ്കിൽ ആത്മാവിന് വിടുതൽ കൊടുക്കുക അവിടുത്തെ ആത്മാവിന്. അതിന് നമുക്കേ പറ്റുള്ളൂ. നമ്മൾ ചെയ്താലോ ഈ ജന്മത്തിൽ തന്നെ നിങ്ങളും Success ആകും. അപ്പം നമ്മുടെ ആത്മാവും പുറമേയുള്ള ആത്മാക്കളും എല്ലാം കണക്റ്റഡ് ആണ്. ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഈ ശരീരം കൊണ്ട് ആ ബുദ്ധി കൊണ്ട് മാത്രമേ നമ്മളെ പ്യൂരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ശേഷകാലം നിങ്ങളുടെ ആത്മാവിനും നിത്യശാന്തി കിട്ടുന്നു, മോക്ഷം കിട്ടുന്നു ജീവിച്ചിരിക്കെ തന്നെ. ഒപ്പം ഇവിടുന്ന് പോയാലും അത് ശാന്തിയിലേക്ക് നിലനിൽക്കുന്നു, അല്ലെങ്കിൽ മറ്റു ജീവികളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു ആ Energy. അപ്പൊ ഇപ്പൊ ചില കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള ഒരുപാട് ഈ പറയുന്ന ജനിതക കർമ്മദോഷങ്ങളെയൊക്കെ ഹീൽ ചെയ്യുക എന്നുള്ള പ്രക്രിയയാണ്, സൗഖ്യപ്പെടുത്തുക. അതിനാണ് ചിട്ടയോടുകൂടിയുള്ള ചില ശ്രാദ്ധകർമ്മങ്ങളൊക്കെ നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ കാശിയിൽ പോയി ചെയ്യുന്നതും അല്ലെ ചില ആചാര്യന്മാരുടെ അടുത്ത് പോയിട്ട് അത് ട്യൂൺ ചെയ്യുന്നതൊക്കെ. ഇവിടെ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മുടെ ഹീലിംഗ് സെന്ററിൽ ഈ പറയുന്ന കാർമിക് എഫക്റ്റ് കാലങ്ങളായിട്ട് നിങ്ങളുടെ ഓറയിൽ പിടിച്ചിരിക്കുന്നതെല്ലാം ഹീൽ ചെയ്യും. ഹീൽ ചെയ്ത ശേഷം തുടർന്നത് പിടിക്കാതിരിക്കാൻ ഡെയിലി ചെയ്യേണ്ട ചില ഉപാസനാ സമ്പ്രദായങ്ങളുമൊക്കെ സെറ്റ് ചെയ്യും. അത് ഡെയിലി നമ്മൾ പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ ഈ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകുന്നു. മാത്രമല്ല ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള നമ്മുടെ കർമ്മദോഷത്തെ പരിഹരിക്കാനും നമ്മളെ വിട്ടുപോയ പൂർവ്വ ആത്മാക്കൾക്കും മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് ജീവിച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും കർത്തവ്യമാണ്, കടമയാണ്. ഒരുപക്ഷെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ കേൾക്കുന്നത് പോലും നമ്മുടെ പൂർവികരുടെ വാണ്ടറിങ്, അവരുടെ ആവശ്യപ്രകാരം നിങ്ങളെ ശ്രദ്ധയപ്പെടുത്തുന്നതാണ്. നമ്മളോർത്ത് ചെയ്യുന്നതല്ല പലതും. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും നാളത്തെ കാർമിക് എഫക്റ്റിനെയൊക്കെ ഒന്ന് ഹീൽ ചെയ്ത് കളയുക. Then തുടർന്ന് നമ്മുടെ കർമ്മദോഷം പിടിക്കാതിരിക്കാൻ ഡെയിലി ചെയ്യേണ്ട ഉപാസന ക്രിയകൾ സ്വായത്തമാക്കുക, അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. കാരണം നമ്മുടെ ശരീരം കുളിക്കുന്ന പോലെ തന്നെ മനസ്സിനെ ഡെയിലി കുളിപ്പിച്ചുകൊണ്ട് കൃത്യമായി പോയി കഴിഞ്ഞാൽ ഈ ജന്മത്തിന് ഒരുപാട് ചിന്തകൾ കൊണ്ടും അല്ലാതെയൊക്കെ നമ്മളിലേക്ക് ഈ നെഗറ്റീവ് എഫക്റ്റ് വരാറുണ്ട്. അതെല്ലാം കർമ്മദോഷമാണ്. അതിനെല്ലാം അപ്പോഴപ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് കളയുന്ന പ്രോസസ്സാണ് ഉപാസന. എല്ലാവരും നിത്യനിതാന്തമായ രീതിയിലുള്ള ഒരു ഉപാസനാ സമ്പ്രദായം നമ്മൾ സ്വീകരിച്ചുകൊണ്ട്, സാധാരണ നമ്മൾ കണ്ടിരിക്കുന്നത് ഈ പറയുന്ന ആചാര്യന്മാരായിട്ടുള്ളവർ, ആ ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർ ഒരു ഉപാസന എല്ലാ ദിവസവും ചെയ്യാറുണ്ട്, ഏത് മതങ്ങളിലാണെന്ന് പറയുന്നത്. ഇത് സാധാരണ മനുഷ്യൻ ചെയ്യണം. സാധാരണ മനുഷ്യർക്ക് ഇതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി നമ്മൾ ചെയ്യുക. അതുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ എല്ലാവരും തന്നെ ഒരു ഉപാസനാ സമ്പ്രദായം അത് ശാസ്ത്രീയമായി വിധിപ്രകാരം പഠിച്ച് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് ഈ ആത്മശാന്തി എന്ന് പറയുന്നത് പ്രസന്റ് ലൈഫിലും അല്ലെങ്കിൽ ഇനി പൂർവികർക്കും ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ വിധി വിധി എന്നൊക്കെ പലരും പറയാറുണ്ട്. വിധിയെ ശപിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. വിധി എന്ന് പറഞ്ഞാൽ എന്താ? കർമ്മഫലവും കാഴ്ചപ്പാടുമാണ്. ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നതാണ് കർമ്മഫലം. ഇന്നലകളിൽ എന്ത് എന്തൊക്കെ ചെയ്തു, ഇന്നലകളിൽ നമുക്ക് ഓർമ്മയുള്ളതോ അല്ലാത്തതോ ആയ ചെയ്തികളുടെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇപ്പോഴത്തെ നമ്മൾ.
ഇതിനെ വിധി വിധി എന്ന് പറഞ്ഞ് പഴിചാരി പോവാണ്. ഇനി എന്താ? ഇനിയുള്ള കാഴ്ചപ്പാട് മാറ്റുക. വിധി എന്ന് പറഞ്ഞാൽ കർമ്മഫലവും കാഴ്ചപ്പാട്. ഇനിയുള്ള കാഴ്ചപ്പാട് റൈറ്റ് ഡയറക്ഷൻ നമ്മൾ കണ്ടുകൊണ്ട് ശാസ്ത്രീയമായി മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഏത് കർമ്മദോഷത്തെയും നമുക്ക് മറികടക്കാം ഈ ജന്മത്തിലും. ഇനി നമ്മുടെ പൂർവികരുടെയും ആത്മാക്കൾക്ക് നിത്യശാന്തി കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കൊന്ന് ചിന്തിക്കുക. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.